കസ്റ്റംസ് ഷെഡിൽ നിന്ന് കാലെടുത്ത് പുറത്തു വെച്ചപ്പോഴേക്കും കുമാരി കയ്യിൽ തൂങ്ങി. കൊച്ചമ്മാമ, കൊച്ചമ്മാമ. ആഹ്ലാദം കൊണ്ട് അവൾക്ക് മറ്റൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവളുടെ പിന്നിൽ ആദ്യമൊന്ന് സംശയിച്ച് നിന്നിരുന്ന രണ്ട് ആൺകുട്ടികൾ മറ്റേ കയ്യിൽ തൂങ്ങി. ഒന്ന് സുരേശൻ, മറ്റവൻ. പിള്ളാരെ തുള്ളാതെ നിൽപ്പിൻ, ബാലേട്ടൻ ശാസിച്ചു. സുരേഷ്, മോഹന, ഇങ്ങോട്ട് നിൽക്കേ, കൂലിക്കാർക്ക് വഴി കൊടുക്കാൻ. ഓ, മറ്റേ പുള്ളി മോഹനനാണ്, വല്യേട്ടൻ്റെ മകൻ. കൊച്ചമ്മാമ, ഞാനാ കൊച്ചമ്മാമനെ ആദ്യം കണ്ടത്, കുമാരി പറഞ്ഞു. കപ്പലിൽ നിൽക്കണ കണ്ടു, ഞാനാ ബാലമാമന് കാണിച്ചു കൊടുത്തത്. ഞാനും കണ്ടു, സുരേശൻ തർക്കം പറഞ്ഞു. ചേച്ചിയേക്കാ മുമ്പ് ഞാനാ കണ്ടത്. താനും പിന്നിലാക്കരുതല്ലോ എന്ന് കരുതി മോഹനനും ചേർന്നു. ഞാനും കണ്ടുല്ലോ, ഞാൻ ദൂരേന്നേ കണ്ടു. ഞാൻ പിള്ളാരെ മാറി മാറി നോക്കി. കുമാരിയെ രണ്ട് വയസ്സുള്ളപ്പോൾ കണ്ടിട്ടുള്ളതാണ്. പെണ്ണ് വലുതായി. അമ്മിണിച്ചേച്ചിയുടെ തനിപ്പകർപ്പാണ്. മൂക്ക് മാത്രം ശങ്കരേട്ടൻ്റെ കിട്ടിയിട്ടുണ്ട്, വലിയൊരു മൂക്ക്. സുരേഷിനുമുണ്ട് ആ മൂക്ക്. മൂക്ക് മാത്രമല്ല, അവൻ ആകപ്പാടെ അച്ഛൻ്റെ ഛായയാണ്. കൂട്ടത്തിൽ കൗതുകം മോഹനനാണ്. അവന് തങ്കമ്മോപ്പോളുടെ ശാലീനത മുഴുക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാമായോ നോക്ക് വിജയ. സാമാനങ്ങൾ കാറിൻ്റെ ബൂട്ടിൽ എടുത്തു വെച്ചിരുന്ന ബാലേട്ടൻ വിളിച്ചു ചോദിച്ചു. ഒന്നും മറന്നിട്ടില്ലല്ലോ? ഞാൻ സാമാനങ്ങൾ കണ്ണുകൊണ്ടൊന്നെണ്ണി. ഉവ്വ്, എല്ലാമായി. ശരി, എന്നാൽ നേരം കളയണ്ട, കേറിക്കോ, പോവാൻ നോക്കാം. പിള്ളാര് കേറിൻ. ഞാൻ കൊച്ചമ്മാവൻ്റെ ഒപ്പാ, സുരേശൻ പിൻവലിഞ്ഞു. ഞാനും. മോഹനൻ. തുടങ്ങി പിള്ളേര് കടിപിടി, കുമാരി ശാസിച്ചു. കേറിയിരിക്കിൻ. എനിക്ക് ചിരി വന്നു. ആ ശാസന പോലും അമ്മിണിച്ചേച്ചിയുടെ പകർപ്പാണ്. തല്ല് കൊള്ളണ്ടെങ്കിലൊക്കെ കയറിയിരുന്നോളിൻ വേഗം, ബാലേട്ടൻ സ്വരം മൂപ്പിച്ചു. കുമാരി, നീ അങ്ങോട്ട് കയറാദ്യം. കുമാരി മുഖമൽപ്പം കോട്ടി പിൻസീറ്റിൽ കയറിയിരുന്നു. പുറകെ പിള്ളാരും. കയറുന്നതിന് പ്രാരംഭമായി ഞാൻ കഴുത്തിൽ നിന്ന് ക്യാമറ ഊരി. ഊരുന്നതിന് മുൻപേ തന്നെ അത് സുരേശൻ കൈക്കലാക്കി. അത് കഴുത്തിലിട്ട് ഗമയിലങ്ങനെ ഇരുന്നപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു രാജ്യം വെട്ടിപ്പിടിച്ച ചക്രവർത്തിയുടെ ഭാവമുണ്ടായിരുന്നു. മോഹനൻ അവനെ അസൂയയോടെ നോക്കി. കടന്നിരിക്കാൻ ഭാവിച്ചപ്പോഴാണ് മിസസ് തോമസിനോട് യാത്ര പറഞ്ഞില്ലല്ലോ എന്നോർമ്മ വന്നത്. ഒരു മിനിറ്റ് ബാലേട്ടാ. ഞാൻ കസ്റ്റം ഷെഡിലേക്ക് തിരിച്ചു നടന്നു. മിസസ് thomas പുറത്ത് കടന്നു കഴിഞ്ഞിരുന്നില്ല. അവരുടെ സാമാനങ്ങൾ പരിശോധിച്ചു തുടങ്ങിയിരുന്നതേയുള്ളൂ. എന്നെ കണ്ടപ്പോൾ അവർ പുഞ്ചിരി തൂകാൻ ഭാവിച്ച് വേണ്ടെന്ന് വെച്ചു. അവരുടെ മുഖത്ത് വീണ്ടും വിഷാദത്തിൻ്റെ കടലാസ് പശ വെച്ചൊട്ടിച്ചിരുന്നു. സ്വീകരിക്കാനെത്തിയിട്ടുള്ള ബന്ധുക്കളുടെ മുമ്പിൽ നവവിധവ ചമയണമല്ലോ. അവർ പറഞ്ഞതോർത്തു. ദുഃഖമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാനും മേല. ജോയിക്കുട്ടിയുടെ അപ്പച്ചൻ മരിച്ചപ്പോൾ വ്യസനമൊക്കെ തോന്നി, തോന്നാതിരിക്കുമോ? പക്ഷേല്.
വാക്കുകൾ കിട്ടാതെ വിഷമിക്കുന്ന മട്ടിൽ അവർ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കപ്പലിൻ്റെ മുകൾ തട്ടിലെ ചൂരൽ കസേരകളിൽ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അന്തിയോടടുത്ത സമയം. അസ്തമയം മനോഹരമായിരുന്നു. പഞ്ചവർണ്ണ തത്തയുടെ കഴുത്തുപോലെ അനേകം നിറങ്ങളിടകലർന്ന ചക്രവാളം അലരിയും പ്ലാശും കൊന്നയുമൊക്കെ ഒന്നിച്ച് പൂത്തു നിൽക്കുന്ന മലയടിവാരം പോലെയായിരുന്നു. ചക്രവാളത്തിൻ്റെ കീഴിൽ നീണ്ട വരമ്പ് പോലെ കാണാം സുമാത്ര ദ്വീപിൻ്റെ നീലിമ കലർന്ന കര. കടലിൻ്റെ ഒരു പകുതി നിഴലിലും മറുപകുതി മത്താപ്പ് പോലെ പെട്ടെന്ന് തെളിഞ്ഞുമങ്ങിയ പോക്കുവെയിലുമായിരുന്നു. ജോയിക്കുട്ടിയുടെ അപ്പച്ചൻ വളരെ നല്ല ആളായിരുന്നു, മിസ്സിസ് thomas നെടുവീർപ്പിട്ടു. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എനിക്കും സ്നേഹക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേല് ഉള്ള സത്യം പറഞ്ഞാൽ കടമ പോലത്തെ ഒരു സ്നേഹമായിരുന്നു. എന്നാലും ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ചതല്ലേ, അതുകൊണ്ടെന്താ? അവരുടെ സ്വരത്തിൽ വിഷാദം കിനിഞ്ഞിരുന്നു. എനിക്ക് പഴയ കഥയൊന്നും മറക്കാൻ സാധിച്ചില്ല. മറക്കണമെന്ന് വിചാരിച്ചതുമില്ല. കല്യാണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞാൽ പഴയ കഥയൊക്കെ മറക്കേണ്ടതല്ലേ? അങ്ങനെയല്ലേ എല്ലാ സ്ത്രീകളും പതിവ്? അല്ല, അവർ തലയാട്ടി. മറക്കുന്നവരുണ്ടാവും, പക്ഷേ മറക്കാത്തവരാണ് അധികവും. ഞാൻ ഏതായാലും മറന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത്. അർദ്ധോക്തിയിൽ നിർത്തി അവരെൻ്റെ മുഖത്തൊന്ന് തറച്ചു നോക്കി. ചുണ്ടത്ത് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്ന പുഞ്ചിരിയുണ്ടായിരുന്നു. എന്തേ നിർത്തിയത്? പറഞ്ഞോളൂ. എനിക്ക് തോന്നുന്നത് മിസ്റ്റർ മേനോൻ്റെ ആളും മറന്നിട്ടുണ്ടാവില്ല എന്നാണ്. ഞാൻ മറുപടി പറഞ്ഞില്ല. അകലെ ചക്രവാളത്തിലെ ചായക്കൂട്ടുകൾ മാഞ്ഞുപോയി തുടങ്ങിയിരുന്നു. ഒരു പറ്റം അമ്പലപ്രാക്കൾ പറന്നു പൊങ്ങിയതുപോലെ ആകാശത്ത് ചാരനിറം കയറി. സുമാത്രയുടെ നീലരേഖ കടലിൽ അലിഞ്ഞുപോയി. ഇരുട്ട് നീണ്ട കാലടികൾ വെച്ച് അലകൾക്കും ഇതേ നടന്നടുത്തു. മിസസ് തോമസിൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിൽ കിടന്നു മറിഞ്ഞു. മേനോൻ്റെ ആളും മറന്നിട്ടുണ്ടാവില്ല, ഇല്ലേ? വിനു ഇപ്പോഴും എന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടാവുമോ? ഓർമ്മയിൽ പഴയ നനവും കിനിവുമുണ്ടായിരിക്കുമോ? ആവോ. അവളിപ്പോൾ ദീപാരാധന തൊഴുത് വീട്ടിലേക്ക് മടങ്ങുകയാവും. ഭൂതമംഗലം ക്ഷേത്രത്തിൽ നിന്ന് ചൂളക്കരയിലേക്കുള്ള പാടം മുറിച്ചു കിടക്കുന്ന വിനുവിൻ്റെ രൂപം മനസ്സിലുയർന്നു. കൂടെ ഞാനുമുണ്ട്. കോളേജടച്ച കാലത്ത് നിത്യവും പതിവുള്ളതാണ്. വൈകുന്നേരമായാൽ ഞാൻ കാപ്രത്ത് കുഞ്ഞപ്പൻ്റെ ചായക്കടയിൽ ചെന്നിരിക്കും, വിനു ഭൂതമംഗലത്തേക്ക് പോകുന്നതും കാത്ത്. അവൾ റോഡിലൂടെ കടന്നുപോയാൽ ഞാൻ കടയുടെ പിൻവശത്തുകൂടി ഇറങ്ങിത്തിരിക്കും. പൊളിഞ്ഞ വേലി കവച്ചു വെച്ച് വെള്ളം മുക്കാലും വറ്റിയ മണ്ണാൻചാൽ ഇറങ്ങിക്കടന്ന് കുറുക്കു വഴിക്ക് അവളുടെ മുമ്പിലെത്തും.
റോഡിൽ നിന്ന് തിരിഞ്ഞാൽ അമ്പലം എത്തുന്നതുവരെ പാടവും പറമ്പുമാണ്. വേനൽക്കാലമായതുകൊണ്ട് പാടത്താരും ഉണ്ടാവില്ല. സുഖമായി വർത്തമാനം പറഞ്ഞ് നടക്കാം. ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഞാൻ വഴിതിരിഞ്ഞ് പാടത്തിൻ്റെ കരയ്ക്കുള്ള പാലച്ചോട്ടിൽ ചെന്നിരിക്കും അവൾ തൊഴുതു മടങ്ങുന്നതുവരെ. BINU ഇടയ്ക്ക് ചോദിക്കും, അമ്പലം വരെ വരണ സ്ഥിതിക്ക് തൊഴുതൂടെ? ഞാൻ ദേവിയെ മാത്രമേ ഭജിക്കാറുള്ളൂ. അതൊരു പുളിച്ച ഫലിതമാണ് കേട്ടോ. കുറച്ചൊക്കെ ഈശ്വരവിശ്വാസം ഉണ്ടായാലും പാപമൊന്നുമില്ല. എനിക്ക് ഈശ്വരനെ പൂർണ്ണ വിശ്വാസമാണ്. ഞാൻ ചിരിക്കും. മൂപ്പർക്ക് എന്നെ വിശ്വാസമുണ്ടോ എന്നാ സംശയം. ത്രിസന്ധ്യ നേരത്ത് വേണ്ടാത്തത് പറയാതിരിക്കൂട്ടോ. അവൾക്ക് വലിയ ഈശ്വരവിശ്വാസമാണ്. എല്ലാ എഴുത്തിൻ്റെയും ഒടുക്കം എഴുതും, മേ ഗോഡ് ബ്ലസ്സസ്. ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഈശ്വരന് MALAYALAM അറിയില്ലേ? ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലാവാതെ അവൾ പകച്ചു നോക്കി ചോദിച്ചു, ഉം അല്ല, മേ ഗോഡ് ബ്ലസ്സസ് എന്ന് ഇംഗ്ലീഷിൽ എഴുതുന്നത് കൊണ്ട് ചോദിച്ചതാണ്. കുസൃതി കുട്ടപ്പൻ. അവൾ ചിരിച്ചു. ചിരിക്കുമ്പോൾ അവളുടെ മുഖത്തിൻ്റെ ഭംഗി ഇരട്ടിക്കും. അരിമുല്ലമൊട്ടുപോലെയുള്ള പല്ലുകളാണ്. എൻ്റെ അമ്മ ഇടയ്ക്ക് പറയും, ബിനുവിന് എന്തൊക്കെ കുറവുണ്ടായാലും അവളുടെ പല്ലിൻ്റെ ഭംഗി ഒന്ന് വേറെയാ. കുറവുകൾ എന്താണെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടില്ല. പവൻ കാച്ചിയ നിറമാണ്. ഒട്ടും തടിച്ചിട്ടില്ല. പൊക്കവുമുണ്ട്. എൻ്റെ ചെവിക്കൊപ്പം വരും. ഒരാൾക്കെടുക്കോളം തലമുടിയുണ്ട്. അമ്മുക്കുട്ടി ചേച്ചിയുടെ മുഖമാണ് ചൂളക്കരയിൽ വെച്ച് പേര് കേട്ടത്. അത്ര വടിവത്തതല്ലെങ്കിലും അതിനേക്കാൾ ജീവസുള്ളതാണ് വിനുവിൻ്റെ മുഖം. അമ്മുക്കുട്ടി ചേച്ചിക്ക് പൂച്ചക്കണ്ണിൻ്റെ ലാഞ്ചനയുണ്ട്. വിനുവിൻ്റെ കണ്ണ് കറുത്തു നീണ്ട് വിടർന്നതാണ്. ആ കണ്ണു മാത്രം മതി. കൊച്ചമ്മാമ. കുമാരി വീണ്ടും കയ്യിൽ തൂങ്ങിയിരുന്നു. ഉം, എന്തേ? ഞാൻ ഞെട്ടിത്തിരിഞ്ഞു. ബാലമ്മാമ ചോദിക്കുന്നു, പോവാൻ എന്താ താമസെന്ന്. നടന്നോ, ഞാനിപ്പോൾ വരാം. ഞാൻ കസ്റ്റംസ് മുറിയിലേക്ക് നോക്കി. മിസ്സിസ് thomas പെട്ടികളും എടുപ്പിച്ച് പുറത്തേക്ക് വരികയായിരുന്നു. അവർ കരഞ്ഞു തുടങ്ങിയിരുന്നു. വാതുക്കൽ കാത്തുനിന്നിരുന്ന ബന്ധുക്കളും കണ്ണു തുടയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാം പ്രകടനം, വെറും പ്രകടനം. പ്രകടനം ഒന്നടങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. എന്നാൽ ഞാൻ തിരിക്കട്ടെ മിസ്സിസ് thomas. എല്ലാത്തിനും വളരെ thanks, അവർ കണ്ണൊപ്പിക്കൊണ്ട് പറഞ്ഞു. വളരെ വളരെ thanks. അതെന്താ ഇത്ര പറയാനുള്ളത്? ഞാൻ വല്യപ്പൻ്റെ അവിടെ വരുമ്പോൾ കാണാം. തീർച്ചയായിട്ടും. വല്യപ്പൻ്റെ അടുത്തുനിന്ന് ഒരു നാഴികയുള്ളൂ ഇവരുടെ വീട്ടിലേക്ക്. മിസ്സിസ് thomas മറ്റുള്ളവർക്ക് വിശദീകരിച്ചു കൊടുത്തു. എനിക്ക് വഴിക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു തന്ന ആളാണ്. ബന്ധുജനങ്ങൾ അവരുടെ നോട്ടം കൊണ്ട് എനിക്ക് കൃതജ്ഞത പറഞ്ഞു. ഞാൻ കാറിൽ കയറിയിരുന്നത് കുമാരിയുടെയും മോഹൻ്റെയും ഇടയിലായിരുന്നു. സുരേശൻ്റെ മുഖം വാടി. അവൻ വാശി പിടിച്ചു. എനിക്ക് കൊച്ചമ്മാവൻ്റെ അടുത്തിരിക്കണം. ഞാൻ അവനെ സമാധാനിപ്പിച്ചു. പകുതി കഴിയുമ്പോൾ കുമാരിയെ മാറ്റിയിരുത്തി തരാട്ടോ. കുമാരി എന്നിട്ട് കാണാം എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഞാനത് കണ്ടതായി നടിച്ചില്ല. കാർ പുറപ്പെട്ടപ്പോൾ ഞാൻ സംഭാഷണം തുടങ്ങിവെച്ചു. വീട്ടിലാർക്കും വിശേഷമൊന്നുമില്ലല്ലോ?
മുൻസീറ്റിലിരുന്ന ബാലേട്ടൻ പിന്നോക്കം തിരിഞ്ഞു പറഞ്ഞു. ഇല്ല, രണ്ട് ദിവസമായിട്ട് നളിനിക്ക് പനിയായിരുന്നു. ഇന്നലെ കുളിപ്പിച്ചു. അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് എപ്പോഴുണ്ട്. എന്നാലും ഒരു ഭാഗത്തിരിക്കാൻ പറഞ്ഞാൽ കൂട്ടാക്കില്ല. മരുന്നൊക്കെ കഴിക്കണില്ലേ? ഉവ്വ്, നെയ്യും ആസവമൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ എണീറ്റ് നടക്കണത്. അമ്മിണി ചേച്ചി കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്തായിരുന്നു. കഴിഞ്ഞ ആഴ്ച വന്നു, നിന്റെ വരവ് പ്രമാണിച്ച്. അടുത്താണ്ടിൽ അവിടെ സ്ഥിരാക്കാനാ പ്ലാൻ. കുട്ടികളുടെ പഠിപ്പും അങ്ങോട്ട് മാറ്റും. ശങ്കരേട്ടൻ അവിടെ സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മൂപ്പരെങ്ങനെയുണ്ട്? പണ്ടത്തെ പോലെ തന്നെ. മൂപ്പരുടെ കാര്യം കടുകട്ടിയാണ്. ഇപ്പം നല്ല ശമ്പളമൊക്കെ ഉണ്ട്. വല്യേട്ടനും തങ്കമ്മോപ്പോൾക്കും വിശേഷമൊന്നുമില്ലല്ലോ? തങ്കമ്മോപ്പോൾക്ക് ഗർഭമാണ്, നാലഞ്ച് മാസമായി. വല്യേട്ടൻ്റെ കച്ചവടം ഇപ്പം ഇത്തിരി മോശത്തില. ഉം ധർമ്മവും ദയയും വിചാരിച്ചാൽ കച്ചവടം നടക്കുവോ? കുറച്ചൊക്കെ പിടിപ്പ് വേണ്ടേ? വല്യേട്ടൻ പണ്ടേ അങ്ങനെയാണല്ലോ. ആട്ടെ, ചേട്ടത്തിയമ്മയ്ക്ക് ഇപ്പം എവിടെയാ ജോലി? പഴയ സ്കൂളിൽ തന്നെ. സരോജ ഇപ്പോൾ വീട്ടിലുണ്ട്, ഒരാഴ്ച ലീവ് എടുത്തിരിക്കുക. പിന്നെ സ്കൂള് മുടക്കമാണല്ലോ. നീ വരുന്നതിനനുസരിച്ച് ലീവ് എടുത്തതാ. വലിയൊരു റിസപ്ഷൻ കമ്മിറ്റി തന്നെ ഉണ്ടല്ലോ. ഞാൻ ചിരിച്ചു. വീട്ടിലൊരു പൂരായിരിക്കും. നിന്റെ വരവ് എന്നുള്ളതല്ലല്ലോ. പിന്നെ സ്കൂള് പൂട്ടിയാൽ അമ്മായിയും കുട്ടികളും വരും. ഓ, അമ്മായി ഇപ്പോൾ ഒത്തിരി ലോക്യത്തിലാ. ഓഹോ, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അലോക്യത്തിലായിരുന്നു. കാരണം അറിയാലോ. അറിയാം. പഴയ മോഹം ഇപ്പോഴും ബാക്കിയുണ്ട്. അത് പറയുമ്പോൾ ബാലേട്ടൻ്റെ ചുണ്ടത്ത് നേരിയ പുഞ്ചിരിയുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ശാരദയെ എൻ്റെ കഴുത്തിൽ ഞാത്തിയിടാനുള്ള പരിപാടിയുമായിട്ടാണ് അമ്മായിയുടെ വരവ്. ബാലേട്ടൻ്റെ തലയ്ക്ക് വയ്ക്കാൻ നോക്കിയതാണ്. അത് തരാവാതെ വന്നപ്പോഴാണ് അലോക്യം ഭാവിച്ചത്. ഇപ്പോൾ ഞാൻ തിരിച്ചു വരുന്നത് മണത്തറിഞ്ഞു വരികയാണ്. ബാലനേക്കാൾ ഒന്നുകൊണ്ടും മോശമല്ലല്ലോ VIJAYAN. വരട്ടെ, പൂതിയും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ. കൊച്ചമ്മാമ നോക്കൂ, പാലായി. കുമാരി എൻ്റെ കുപ്പായത്തിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. കൊച്ചമ്മാമൻ കണ്ടിട്ടുണ്ടോ? കാറ് വെണ്ടുരുത്തി പാലത്തിന്മേൽ കയറിയിരുന്നു. ഞാൻ കൗതുകത്തോടെ പുറത്തേക്ക് നോക്കി. ഇളവെയിലിൽ തീത്തകിട് പോലെ തിളങ്ങിയിരുന്ന കായലിൽ പത്തേമാരികൾ ഉഴഞ്ഞു നീങ്ങിയിരുന്നു. നങ്കൂരമടിച്ച് കിടന്നിരുന്ന കപ്പലുകൾ ഉറക്കമുണർന്നിരുന്നില്ല. singapore ഇത്രയും വലിയ പാലമുണ്ടോ കൊച്ചമ്മാമ? കുമാരി ചോദിച്ചു. അതോ ഇതിലും വലിയതുണ്ടോ? singapore ഇതിലും വലിയതുണ്ട്, ഞാൻ പറഞ്ഞു. പക്ഷെ ശരിക്കും പാലല്ല, ചിറയാണ്. കടലിൻ്റെ നടുക്ക് കൂടെ മണ്ണ് കൊണ്ട് വലിയൊരു ചിറ, കോസ്വേ എന്ന് പറയും.
അതിൻ്റെ മീതെ ആൾക്കാർക്ക് പോവാൻ പറ്റുമോ? ഉം, വലിയ റോഡും തീവണ്ടിപ്പാതയുണ്ട്. പെട്ടെന്നെന്തോ ബോധോദയമുണ്ടായതുപോലെ സുരേഷിനിടയിൽ കടന്നു പറഞ്ഞു, ഞാൻ ഇനി കൊച്ചമ്മാമൻ്റെ ഒപ്പാ ഊണ് കഴിക്കാട്ടോ കൊച്ചമ്മാമ. എനിക്ക് ചിരി വന്നു. പുതിയതായി വന്ന ആളുടെ കൂടെ ഇരുന്ന് ഊണ് കഴിക്കാൻ കുട്ടിക്കാലത്ത് ഞാനും ശാഠ്യം പിടിക്കാറുണ്ട്. എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഞാനും ഇട്ടോ കൊച്ചമ്മാമ. മോഹനും ചേർന്നു. ഞാനും കൊച്ചമ്മാമൻ്റെ ഒപ്പാ. അതിന് നീ നിന്റെ വീട്ടിലല്ലേ ഊണ് കഴിക്കുക? സുരേശൻ തർക്കമുന്നയിച്ചു. കൊച്ചമ്മാമൻ ഞങ്ങളുടെ വീട്ടിലാ താമസിക്കുക. ഞാനും ഇനി അവിടെ തന്നെയാ താമസിക്കുക. ഞാനും വില്ലും. കുമാരി പിള്ളേരുടെ നേരെ തിരിഞ്ഞു. വീട്ടിൽ പോയിട്ട് പോരെ വഴക്ക്. ഡ്രൈവറോട് എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന ബാലേട്ടൻ തിരിഞ്ഞ് കണ്ണു തുറിച്ചൊന്ന് നോക്കിയപ്പോൾ കുട്ടികൾ ശാന്തരായി. നീ രാവിലെ കപ്പലിൽ വല്ലതും കഴിച്ചോ? ഇല്ല. എന്നാ എറണാകുളത്ത് നിർത്തി ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ. കപ്പലിൽ ഊണൊക്കെ കിട്ടുമോ? ഞാൻ വന്ന കപ്പലിൽ ഇന്ത്യൻ ഭക്ഷണം കിട്ടില്ല, യൂറോപ്യൻ ശാപ്പാടേ കിട്ടൂ. അത് മാത്രമായിട്ട് അഞ്ചാറ് ദിവസം എങ്ങനെയാ കഴിച്ചു കൂട്ടുക? എനിക്ക് പരിചയമാണ്. കുറേ ഭാഗ്യം. അവിടെ ചിറ്റമ്മ ഒരാഴ്ചയായിട്ട് കരച്ചിലാണ്, എൻ്റെ കുട്ടിക്ക് കപ്പലിൽ എന്താ കിട്ടുകയെന്ന് പറഞ്ഞ്. ബാലേട്ടൻ ചിറ്റമ്മയുടെ സ്വരം അനുകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പിള്ളേർക്ക് ബഹുരസമായി. അവർ കുലുങ്ങിച്ചിരിച്ചു. ആ, ചിറ്റമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ. ചിറ്റമ്മയ്ക്ക് വിശേഷമൊന്നുമില്ല, പക്ഷേ. ബാലേട്ടൻ മുഴുമിപ്പിക്കാതെ നെടുവീർപ്പിട്ടുകൊണ്ടൊന്ന് മൂളി. എണീറ്റ് നടക്കണൊക്കെ ഇല്ലേ? ഉവ്വ്, ഈടെയാണ് കുറേശ്ശെ പുറത്തിറങ്ങാൻ തുടങ്ങിയത്. രമ മരിച്ച പിന്നെ കുറേ കാലം കിടപ്പന്നെയായിരുന്നു. തലയിലെഴുത്ത് അല്ലാണ്ടെന്ത് പറയാനാ. ഞാൻ ഒന്നും പറഞ്ഞില്ല. രമച്ചേച്ചിയുടെ പേര് പറഞ്ഞപ്പോഴേക്കും ഞാനാകെ വല്ലാതായി. പാവം രമച്ചേച്ചി. ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നതിൽ രമച്ചേച്ചിയേക്കാൾ സന്തോഷം ആർക്കെങ്കിലും കാണുമായിരുന്നോ? നീ വരുന്നു എന്ന് കേട്ടപ്പോൾ തുടങ്ങിയ കരച്ചിലാണ് ചിറ്റമ്മ, ബാലേട്ടൻ തുടർന്നു. എൻ്റെ കുട്ടി വന്ന് രമച്ചേച്ചി എവിടെയെന്ന് ചോദിച്ചാ ഞാനെന്താ പറയാന്നാ പല്ലവി. രമച്ചേച്ചിയുടെ കഥ കഷ്ടായി കഷ്ടായി. എന്നാലും ഇങ്ങനെ പറ്റിക്കുമെന്ന് വിചാരിച്ചില്ല. ഓരോരുത്തരുടെ യോഗം. ശരിയാണ്. തൻ്റെ ഇടവും താൻ പോരിമയുമുള്ള രമച്ചേച്ചി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും നിരൂപിച്ചിരുന്നില്ല. എന്തൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വന്നാലും രമച്ചേച്ചിയെപ്പോലെ ഇരുത്തം വന്ന ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. എങ്കിലും അതും സംഭവിച്ചു. അതിൻ്റെ രണ്ട് മാസം മുമ്പ് എനിക്കയച്ച ഒരെഴുത്തിൽ പോലും എഴുതിയിരുന്നു, വിജയ, മനുഷ്യനായാൽ ധൈര്യമാണ് ആവശ്യം. എല്ലാ വേദനകളെയും നേരിടാനുള്ള ധൈര്യം. തലയിലെടുത്ത് തടവിയാൽ മായില്ലെന്നറിഞ്ഞുകൂടെ? വരുന്നത് വരും, പിന്നെ ഭയപ്പെട്ടിട്ടെന്ത് കാര്യം? അതുകൊണ്ട് ഞാൻ ധൈര്യം അവലംബിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതെഴുതിയ രമച്ചേച്ചിയാണ് തൊഴുത്തിലെ കുറ്റിക്കയർ ഊരിയെടുത്ത് തെക്കേ വളപ്പിലേക്ക് പോയത്. വിശ്വാസം വരുന്നില്ല.
എൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ആരും കാണാതെ ഷർട്ടിൻ്റെ കൈകൊണ്ട് പതുക്കെ തുടച്ചു. കുമാരി ശ്രദ്ധിച്ചുവെന്ന് തോന്നുന്നു. പക്ഷെ ഒന്നും ചോദിച്ചില്ല. കാറിനുള്ളിലെ അന്തരീക്ഷത്തിന് ഇഴുക്കം കൂടിയത് അവൾ മനസ്സിലാക്കിയിരിക്കണം. രമചേച്ചിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ഇടനെഞ്ഞു മുട്ടും. ചേച്ചിയോട് എനിക്കുള്ള കടപ്പാട് പറഞ്ഞാൽ അവസാനിക്കില്ല. കടപ്പാടിലും കവിഞ്ഞ ഇഷ്ടവുമായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിനോടില്ലാത്തത്ര കൂറ് രമചേച്ചിയോടുണ്ടായിരുന്നു. ബിനുവിൻ്റെ കാര്യത്തിൽ എനിക്ക് താങ്ങായി നിന്നതുകൊണ്ടല്ല, കുട്ടിക്കാലം മുതൽക്കേ അങ്ങനെയായിരുന്നു. എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരേ ഒരാൾ രമചേച്ചിയാണ്. അക്കാര്യത്തിൽ വിനുവിന് പോലും രണ്ടാം സ്ഥാനമേയുള്ളൂ. വിനുവിനും രമചേച്ചിയെ വലിയ കാര്യമായിരുന്നു. രണ്ടുപേരും വലിയ കൂട്ടായിരുന്നു. ഈച്ചയും മുട്ടയും എന്നാണ് അമ്മണി ചേച്ചി അവരെ വിളിക്കാറ്. ഇവിടെ പോരെ വിജയ?